ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. 2025 മെയ് 5-ാം തീയതി 555 പോർട്ടൽ ഓണാണ്. അതായത് 555 ഏഞ്ചൽ നമ്പർ വരുന്ന ദിവസം. മെയ് മാസത്തിലെ ഈയൊരു വളരെയധികം മഹത്തായ നമ്മുടെ ആഗ്രഹങ്ങൾ യാതൊരു വിധത്തിലുമുള്ള റെസ്ട്രിക്ഷൻസ് ഇല്ലാതെ നമുക്ക് പ്രപഞ്ചത്തിനോട് ചോദിച്ച് വാങ്ങിച്ചെടുക്കാൻ പറ്റുന്ന അപൂർവമായ ഒരു ദിവസമാണ് മെയ് 5 എന്ന് പറയുന്നത്. ആരും തന്നെ ഈയൊരു ദിവസം മിസ്സാക്കാതെ നോക്കിക്കോണം. ഒരേ ഒരു തവണ, വെറും ഒരൊറ്റ തവണ മാത്രം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എഴുതി പ്രപഞ്ചത്തിനോട് ചോദിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ആ ആഗ്രഹം വളരെ പെട്ടെന്ന് പ്രപഞ്ചം നിങ്ങൾക്ക് സാധിച്ചു തരുന്നതായിരിക്കും. ഇതിനാകപ്പാടെ വേണ്ടതെന്ന് പറയുന്നത് വിശ്വാസമാണ്. യാതൊരു വിധത്തിലുള്ള പൈസാ ചെലവുകളും ഇല്ലാതെ ഒരു പേപ്പറും ഒരു പേനയും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആഗ്രഹം എഴുതി വാങ്ങിക്കാവുന്നതാണ് പ്രപഞ്ചത്തിനോട്. അത് മാത്രവുമല്ല, ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതി ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു ദിവസമെന്ന് പറയുന്നത്, ഈ ഒരു 555 ഡേ വരുന്ന ആ ഒരു ദിവസം നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതിയാൽ തീർച്ചയായിട്ടും യാതൊരുവിധ സംശയവും വേണ്ട, അത് നമുക്ക് സാധിച്ചു കിട്ടും. കാരണം ഇങ്ങനെയുള്ള അപൂർവമായ ദിവസങ്ങൾ വരുമ്പോൾ അത് നമ്മൾ കഴിവതും മിസ്സാക്കാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. എല്ലാ മാസവും ഇതുപോലെയുള്ള ഏഞ്ചൽസ് നമ്പേഴ്സ് വരുമ്പം ഞാൻ നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യാറുണ്ട്. ഒരുപാട് പേരത് ചെയ്യാറുമുണ്ട്, ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പം ഈ പ്രാവശ്യം ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ മെയ് 5 വരുന്നത് തിങ്കളാഴ്ചയാണ്. തിങ്കളെന്ന് പറയുന്നത് ഭഗവാൻ മഹാദേവൻ്റെ ദിവസമാണ്, ചന്ദ്രഭഗവാന്റെ ദിവസവുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ദേവതാ വശ്യ നാളെന്ന് നമുക്ക് ഈ ഒരു ദിവസത്തെ പറയാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കാര്യം മിസ്സാക്കാതെ അന്ന് ചെയ്യണം. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ നമുക്ക് രണ്ട് സമയങ്ങളാണുള്ളത്. അതിരാവിലെ വരുന്ന 5:55 സമയവും അതുപോലെ തന്നെ വൈകുന്നേരം വരുന്ന 5:55 എന്നുള്ള സമയവും. അതിരാവിലെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, പ്രകൃതി ഉണർന്നു വരുന്ന ആ ഒരു പരിപാവനമായ സമയമാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ പ്രപഞ്ചത്തോട് ചോദിച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടും. ഈവനിങ്ങിൽ വരുന്ന 5:55 എന്ന് പറയുന്നത് പ്രദോഷ സമയമാണ്. ഞാൻ ഉദ്ദേശിച്ചത് പ്രദോഷ ദിവസം വരുന്ന പ്രദോഷ സന്ധ്യ അല്ല, എല്ലാ ദിവസവും 4:30 മുതൽ 6 മണി വരെയുള്ള സമയത്തെ നമ്മൾ പ്രദോഷ സന്ധ്യ എന്നാണ് പറയുന്നത്. അതുമാത്രവുമല്ല, അന്ന് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച ദിവസം വരുന്ന പ്രദോഷ സന്ധ്യാസമയം. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ രണ്ട് സമയങ്ങളും മിസ്സാക്കരുത്. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് രാവിലെ നിങ്ങൾ ഉറങ്ങിപ്പോവുകയോ ജോലിക്ക് പോകേണ്ടെന്ന് അത്യാവശ്യമോ ട്രാവലായിരുന്നു അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിലും രണ്ട് നേരവും നിങ്ങൾക്ക് നിങ്ങളുടെ രണ്ട് ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടും ചെയ്യാവുന്നതാണ്.
മിക്കവരും ഈ 555, 5:55 അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ചിലപ്പോൾ സമയം നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു വണ്ടി നമ്പർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോയുടെ നമ്പർ, അങ്ങനെ നമ്മൾ ഈ 555 എന്ന് പറയുന്നൊരു നമ്പർ കാണാറുണ്ട്. ചിലപ്പോൾ ചിലവർക്കതൊന്നും അറിഞ്ഞുകൂടായിരിക്കും, ചിലവരത് വെറുതെ നോക്കിയിട്ടങ്ങ് വിട്ടുകളയും. ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ന്യൂ വെഞ്ചേഴ്സ് നമുക്ക് വേണ്ടി തുറക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പുതിയ പാതയിലോട്ടാണ്, നിങ്ങൾക്കൊരു പുതിയ പാത തുറന്നു വരികയാണ്. ചിലപ്പോൾ സ്പിരിച്വലി ആകാം, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോബ് പരമായിട്ടാവാം, മെൻ്റലി ആവാം, എങ്ങനെയാണെങ്കിലും പുതിയ ഒരു തുടക്കം നിങ്ങളെ കാത്തിരിക്കുന്നു. അതിലോട്ടുള്ള കാൽവെപ്പായിട്ടാണ് ഈ ഒരു 555 ഏഞ്ചൽ നമ്പർ നമ്മൾ അടിക്കടി കാണുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന മെയ് 5-ാം തീയതി നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയ കാര്യത്തിന് തുടക്കം കുറിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് എഴുതി പ്രപഞ്ചത്തിനോട് ചോദിച്ചാൽ ആ ഒരു ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പ്രപഞ്ചം സാധിച്ചു തരുന്നതായിരിക്കും. അപ്പം നമുക്ക് അന്നത്തെ ദിവസം എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇതിന് യാതൊരുവിധ റെസ്ട്രിക്ഷൻസുമില്ല. പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചു, കുളിച്ചിട്ടില്ല, അങ്ങനെ ഒന്നുമില്ല. ഇപ്പോൾ അത് രാവിലെ നിങ്ങളൊരു 5:50 അലാറം വെച്ച് എഴുന്നേറ്റു എന്നുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുൻപ് തന്നെ ഒരു A4 sheet paper, lines ഒന്നുമില്ലാത്ത ഒരു A4 sheet പേപ്പറും ഒരു ഗ്രീൻ കളറിലെ സ്കെച്ച് പെന്നോ അല്ലെങ്കിൽ മാർക്കറോ അല്ലെങ്കിൽ നോർമൽ പേനായോ, ഗ്രീൻ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഞാനിത് 2 ദിവസം മുൻപെയാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പേന വാങ്ങിക്കാനുള്ള സമയം കിട്ടും കയ്യിലില്ലാത്തവർ. ഇത് രണ്ടും നിങ്ങൾ കിടക്കുന്നതിനടുത്തായിട്ട് വെച്ചിട്ട് 5:50 അലാറം വെച്ചിട്ട് എഴുന്നേറ്റ് അപ്പം തന്നെ എഴുതിയാൽ മതി. മുഖം കഴുകണമെന്നോ ഒന്നുമില്ല ഇവിടെ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനീ പറഞ്ഞതുപോലെ ഒന്നെങ്കിൽ ഒരു A4 sheet paper എടുക്കുക, അല്ലെങ്കിൽ മക്കളുടെ ബുക്കിൻ്റെ ഒരു പേപ്പർ എടുത്താൽ മതി. ലൈൻസ് ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള പേപ്പർ വേണം എടുക്കാൻ. അങ്ങനെ പേപ്പർ എടുത്തതിന് ശേഷം ചെയ്യേണ്ടത് ആ പേപ്പറിൽ ഏറ്റവും മുകളിലായിട്ട് 555 എന്ന് എഴുതിയിട്ട് ഒന്ന് റൗണ്ട് ചെയ്യുക. ഇവിടെ ഡെമോ ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ സർക്കിള് വരയ്ക്കുമ്പോഴും ആ ഗ്രീൻ കളർ കൊണ്ട് തന്നെ വേണം നമ്മൾ സർക്കിള് വരയ്ക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് ശ്രദ്ധിച്ചോണം. അപ്പം 555 എഴുതി റൗണ്ട് ഇട്ടു. ശേഷം ചെയ്യേണ്ടത് നിങ്ങളുടെ പേര് 5 പ്രാവശ്യം അതേ മഷി കൊണ്ട് എഴുതുക, ഗ്രീൻ കളർ മഷി കൊണ്ട്. പേരെഴുതുമ്പം വീട്ടിൽ വിളിക്കുന്ന ചെല്ലപ്പേര്, പെറ്റ് നെയിംസ് ഒന്നുമല്ല, നമ്മുടെ ഒഫീഷ്യൽ നെയിം വേണം നമ്മളതിൽ എഴുതാനായിട്ട്. അതും 5 പ്രാവശ്യം അങ്ങനെ നമ്മൾ നമ്മുടെ ഒഫീഷ്യൽ നെയിമും കൂടി എഴുതുക. അപ്പം ആ ഒരു പേപ്പറിൽ അത്രയുമായി. ഇനി ചെയ്യേണ്ടത് അതിൻ്റെ പുറകുവശം, അതായത് ആ പേപ്പറിന് 2 വശമുണ്ട്. ഒരു വശത്താണ് നമ്മൾ ഈ 555 നമ്മുടെ നെയിം 5 പ്രാവശ്യം എഴുതിയത്. ഇനിയിപ്പം ആ പേപ്പറിൻ്റെ മറുപുറം എടുത്തിട്ട് അവിടെ നമ്മൾ നമ്മുടെ ആഗ്രഹം ഒരേ ഒരു തവണയാണ് എഴുതുന്നത്. അതായത് ആ ആഗ്രഹം നടന്നു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ വേണം നമ്മൾ എഴുതാൻ. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് കടമുണ്ട്, ഒരു 10 ലക്ഷം രൂപയാണ് നിങ്ങളുടെ കടമെങ്കിൽ പണം 10 ലക്ഷം വേണം, അങ്ങനെ എഴുതണം. ഭർത്താവിൻ്റെ കൂടെ നല്ല രീതിയിൽ ജീവിക്കണം അല്ലെങ്കിൽ ഭാര്യയുടെ കൂടെ നല്ല രീതിയിൽ ജീവിക്കണമെന്നാണെന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ പേരെഴുതിയിട്ട് ഒരുമിച്ച് ജീവിക്കണം, സന്തോഷമായിട്ട് ഒരുമിച്ച് ജീവിക്കണം എന്നെഴുതണം. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വീട് വേണമെന്നുണ്ടെങ്കിൽ നല്ല ഒരു വീട് വേണം. ആരോഗ്യം വേണമെന്നുണ്ടെങ്കിൽ ആരോഗ്യം നല്ലതായിട്ടിരിക്കണം. അങ്ങനെ എന്താണോ നിങ്ങളുടെ ആഗ്രഹം, ആ ആഗ്രഹം പ്രസൻറ്റ് ടെൻസിൽ നടന്നതായിട്ട് വേണം എഴുതാൻ. ഒരേ ഒരു തവണ, ഒരൊറ്റ തവണ മാത്രം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എഴുതുക. അതിനുശേഷം ചെയ്യേണ്ടത് പ്രപഞ്ചത്തിന് നന്ദി, thank you universe എന്ന് വേണം അതിൻ്റെ അടിയിലായിട്ട് എഴുതാൻ വേണ്ടി. നമ്മൾ എപ്പോൾ എന്തൊരു മാനിഫെസ്റ്റേഷൻസ് എഴുതിയാലും അതിൻ്റെ അടിയിൽ എഴുതി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കാര്യം എഴുതാനായിട്ട് മറക്കരുത്. ഒന്നെങ്കിൽ പ്രപഞ്ചത്തിന് നന്ദി, അല്ലെങ്കിൽ thank you universe. ഇത് ഞാൻ ഈ പറഞ്ഞത് malayalam ത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ എഴുതുന്നതിനാണ് ഏറ്റവും കൂടുതൽ താല്പര്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലാംഗ്വേജ് ഉപയോഗിക്കാവുന്നതാണ്. അവനവന് കംഫർട്ടായിട്ടുള്ള ലാംഗ്വേജിൽ അവനവന് എഴുതാവുന്നതാണ്. അങ്ങനെ എഴുതിയതിന് ശേഷം ചെയ്യേണ്ട കാര്യം, ഈ ഒരു എഴുതിയ പേപ്പർ നിങ്ങൾ എപ്പോഴും കാണുന്ന രീതിയിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒട്ടിച്ച് വെക്കുക. ഒട്ടിച്ച് വെക്കുക എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പം വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവരെപ്പോഴും കിച്ചണിലായിരിക്കും. അപ്പം നിങ്ങൾക്കിത് കിച്ചണിൽ സൂക്ഷിച്ച് വെക്കാം. ജോലിക്ക് പോകുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡെയിലി ഉപയോഗിക്കുന്ന ആ ഒരു ഹാൻഡ് ബാഗിൽ ഇത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അതുമാത്രവുമല്ല, നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം പ്രപഞ്ചം സാധിച്ചു തന്നതിന് ശേഷം ഇത് കത്തിച്ച് ചാരമാക്കിയിട്ട് ആ ഒരു ചാരം പ്രപഞ്ചത്തിലോട്ട് ഊതിവിട്ട് thank you universe, thank you universe, thank you universe അല്ലെങ്കിൽ പ്രപഞ്ചത്തിന് നന്ദി എന്ന് 3 പ്രാവശ്യം പറയാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഒരു പൈസ ചെലവുമില്ലാതെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ യാതൊരുവിധ റെസ്ട്രിക്ഷൻസും കൂടി ഇല്ല എന്നുള്ളത് ആലോചിക്കണം. അപ്പം അങ്ങനെ സാധിച്ചെടുക്കാൻ പറ്റുന്ന ഈ ഒരു ദിവസം ആരും തന്നെ മിസ്സാക്കരുത്. എല്ലാവരും ഇത് ചെയ്തു നോക്കണം. മറക്കാതിരിക്കാൻ റിമൈൻഡറൊക്കെ വെക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.